യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗിക അതിക്രമ ആരോപണങ്ങളും യുവതിയെ ഭീഷണിപ്പെടുത്തിയെന്ന പരാതികളും കോൺഗ്രസ് പാർട്ടിയിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. ഈ വിഷയത്തിൽ യുവനേതാക്കളായ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ചേർന്ന് മുതിർന്ന നേതാക്കളെ ഭീഷണിപ്പെടുത്തി രാജി ഒഴിവാക്കാൻ ശ്രമിച്ചു എന്ന ആരോപണം പാർട്ടിക്ക് കൂടുതൽ തലവേദനയായി. യുവതികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുകയും ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്ന ഗുരുതരമായ ആരോപണങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നത്. ഓഡിയോ ക്ലിപ്പുകളും ചാറ്റുകളും ഉൾപ്പെടെയുള്ള തെളിവുകൾ പുറത്തു വന്നതോടെ രാഹുൽ കടുത്ത സമ്മർദ്ദത്തിലായി. ഇത് പാർട്ടിക്ക് വലിയ പ്രതിരോധം തീർത്തു. തുടക്കത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഔദ്യോഗികമായി ആരും പരാതി നൽകിയിരുന്നില്ല. ഇത് ചൂണ്ടിക്കാട്ടി താൻ നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ലെന്ന നിലപാടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വീകരിച്ചത്. എന്നാൽ ആരോപണങ്ങൾ ശക്തമായതോടെ ട്രാൻസ്ജെൻഡർ അവന്തിക ഉൾപ്പെടെയുള്ളവർ രാഹുലിനെതിരെ രംഗത്തെത്തി. വിഷയം പാർട്ടിയിൽ വലിയ ഭിന്നതയ്ക്ക് കാരണമായി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല തുടങ്ങിയ മുതിർന്ന നേതാക്കൾ രാഹുലിനെതിരെ ഉടൻ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ഒഴിവാക്കാൻ ഷാഫി പറമ്പിൽ ശ്രമിക്കുന്നുവെന്ന ആരോപണം ഉയർന്നു. ഷാഫിയും രാഹുലും ചേർന്ന് മുതിർന്ന നേതാക്കളെ ഭീഷണിപ്പെടുത്തിയെന്നാണ് വാർത്തകൾ. രാജിവെപ്പിച്ചാൽ പല രഹസ്യങ്ങളും പുറത്തുവിടുമെന്ന് രാഹുൽ ഭീഷണിപ്പെടുത്തിയതോടെ നടപടികൾ പേരിന് മാത്രമായി ഒതുങ്ങിയെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ ഭീഷണിയുടെ മുന്നിൽ കെ പി സി സി നേതൃത്വം മുട്ടുമടക്കിയെന്നും അതുകൊണ്ടാണ് സസ്പെൻഷൻ എന്ന ലളിതമായ നടപടിയിലേക്ക് പാർട്ടി ഒതുങ്ങിയതെന്നുമാണ് പ്രധാന ആരോപണം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മെന്ററും സഹായിയുമായിട്ടാണ് ഷാഫി പറമ്പിലിനെ കണക്കാക്കുന്നത്. വിവാദം ഉയർന്നപ്പോൾ രാഹുലിനെ ന്യായീകരിക്കുന്ന നിലപാടാണ് ഷാഫി സ്വീകരിച്ചത്. എനിക്ക് പരാതി ലഭിച്ചിട്ടില്ല, എഫ് I R register ചെയ്യുന്നതിന് മുമ്പേ രാഹുൽ പാർട്ടി പദവികളിൽ നിന്ന് രാജിവെച്ചു എന്നാണ് ഷാഫി പറഞ്ഞത്. ബീഹാർ യാത്ര കഴിഞ്ഞ് മടങ്ങിയെത്തിയ ഷാഫി മാധ്യമങ്ങളെ നേരിട്ടപ്പോൾ തന്റെ നിലപാടിൽ ഉറച്ചു നിന്നു. സി പി എം നേതാക്കളെ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അദ്ദേഹം രാഹുലിനെ ന്യായീകരിച്ചത്. ഈ വിഷയത്തിൽ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും നിലപാട് വ്യക്തമാക്കിയെന്നും അതുകൊണ്ട് കൂടുതൽ പ്രതികരിക്കാനില്ലെന്നും ഷാഫി പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെട്ട് വനിതാ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയിരുന്നു. വനിതാ നേതാവായ ഷാനിമോൾ ഉസ്മാൻ രാഹുൽ പൊതുജീവിതത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കെ പി സി സി രാഹുലിനെതിരെ അന്വേഷണം നടത്താൻ തയ്യാറായില്ല. രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെച്ചാൽ പാലക്കാട് ഉപതിരഞ്ഞെടുപ്പ് കാരണമാകുമെന്ന ഭയം പാർട്ടിക്കുള്ളിലുണ്ടെന്നും ഇത് സസ്പെൻഷൻ മാത്രമാക്കി നടപടി ഒതുക്കുന്നതിന് കാരണമായെന്നും വിലയിരുത്തപ്പെടുന്നു. രാഹുലിനെതിരെ നിയമപരമായി പരാതിയില്ലെന്ന നിലപാടാണ് കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കുന്നത്. ഇത് സി പി എമ്മിനും മറ്റ് രാഷ്ട്രീയ പാർട്ടികളെയും കോൺഗ്രസിനെതിരെ തിരിയാൻ പ്രേരിപ്പിച്ചു. എന്നാൽ സി പി എമ്മിന്റെ ചില നേതാക്കൾക്കും സമാനമായ ആരോപണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഷാഫി പറമ്പിൽ തിരിച്ചടിച്ചു. ഈ വിവാദം കോൺഗ്രസിനുള്ളിൽ വലിയ ഐക്യമില്ലായ്മയ്ക്ക് കാരണമായിട്ടുണ്ട്. യുവനേതാക്കളെ സംരക്ഷിക്കുന്നതിലൂടെ പാർട്ടിക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തിരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് മുതിർന്ന നേതാക്കൾ ഭയപ്പെടുന്നു. അതേസമയം യുവനേതാക്കളെ തള്ളിക്കളയാൻ സാധിക്കാത്ത സാഹചര്യവും കോൺഗ്രസിനുണ്ട്. ഈ പ്രതിസന്ധി എങ്ങനെ പരിഹരിക്കുമെന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്.